കുവൈത്തിൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട വയക്കരയിലെ കൂത്തൂർ നിതിന്റെ മൃതദേഹം രാത്രി ഏഴ് മണിയോടെ വയക്കരയിലെത്തിച്ച് പൊതുദർശനത്തിന് വെക്കും. അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം വയക്കര ശാന്തിവനം പൊതുശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കും. കുവൈറ്റിൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട വയക്കരയിലെ കൂത്തൂർ നിതിന്റെ ആകസ്മിക വിയോഗം നാടിന്റെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും തീരാ സങ്കടമായി. പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പാടിയോട്ടുചാൽ വയക്കര അങ്കൺവാടിക്ക് സമീപത്തെ ചെറിയ വീട്ടിൽ തീരാസങ്കടത്തിന്റെ വിങ്ങലിലാണ് നിതിന്റെ പിതാവ് ലക്ഷ്മണനും സഹോദരൻ ജിതിനും. പത്ത് വർഷം മുൻപ് മാതാവ് മരണപ്പെട്ട കുടുംബത്തിന്റെ പ്രയാസങ്ങളിൽ നിന്നും കരകയറാൻ മൂന്ന് വർഷം ദുബായിൽ ജോലി ചെയ്ത നിതിൻ ഒരു വർഷം മുൻപാണ് കുവൈത്തിൽ ഡ്രൈവറായി ജോലിയിൽ പ്രവേശിച്ചത്. ചെറുപ്പത്തിൽ തന്നെ കഠിനാധ്വാനത്തിലേക്കും സ്വാശ്രയശീലത്തിലേക്കും തിരിഞ്ഞ നിതിൻ ഒരു വർഷം മുൻപ് നാട്ടിലെത്തിയപ്പോൾ പുതിയ വീട് നിർമ്മിക്കുന്നതിനായി സ്വന്തമായി പത്ത് സെന്റ് സ്ഥലം വാങ്ങി അതിൽ തറകെട്ടി കുഴൽക്കിണർ കുഴിച്ചാണ് വീണ്ടും ഗൾഫിലേക്ക് മടങ്ങിയത്. പാടിയോട്ടുചാലിലെയും വയക്കരയിലെയും പൊതുരംഗത്തും സാമൂഹ്യ സേവന രംഗത്തും സജീവമായിരുന്ന നിതിൻ നാട്ടിലുള്ളപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലും സജീവമായിരുന്നു.
ആണെങ്കിൽ നിതിൻ പോയത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുന്ന ഒരു എനർജറ്റിക്കായ ഒരു ചെറുപ്പക്കാരൻ, ലീവിൽ വന്ന നാട്ടിൽ അമ്പലത്തിൻ്റെ കാര്യങ്ങളായാലും ബാക്കി നാട്ടിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരു പയ്യ ഒരു ഒരു ചെറുപ്പക്കാരനാണ് നമുക്ക് വിട്ടുപോയി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ജീവിതത്തിന്റെ കർമ്മരംഗത്ത് ഊർജ്ജസ്വലനായി നിന്ന നിതിന്റെ ആകസ്മിക വിയോഗവാർത്ത നാടിന്റെ ഞെട്ടലായി മാറിയത് വിശ്വസിക്കാനാവാതെയാണ് നാട്ടുകാരും കുടുംബവും ബന്ധുക്കളും സുഹൃത്തുക്കളും നിതിനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്നത്.
ആണ്. അതുപോലെ തന്നെ നമുക്കെല്ലാ ഞാനെപ്പോഴും എനിക്ക് അങ്ങോട്ടും അവൻ ഇങ്ങോട്ടും ഗുഡ് മോർണിംഗ് അയച്ച് പരസ്പരം എപ്പോഴും സൗഹാർദ്ദം പങ്കിടുന്ന വ്യക്തിയാണ്. ഇങ്ങനെയൊരു ദുരന്തം നമ്മുടെ നാടിനും അതുപോലെ നമ്മുടെ നാട്ടുകാർക്കും വളരെ വേദനാജനകമാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് അന്യ രാജ്യത്ത് പോയി ജീവിതമാർഗം കണ്ടെത്താൻ വേണ്ടി പോയതാണ് പ്രിയ സഹോദരൻ.
കുവൈത്തിൽ നിന്നും നെടുമ്പാശ്ശേരിയിലെത്തിച്ച മൃതദേഹം രാത്രി ഏഴ് മണിയോടെ വയക്കരയിലെത്തിച്ച് വയക്കര മുണ്ട്യ ക്ഷേത്രത്തിന് സമീപം പൊതുദർശനത്തിന് വയ്ക്കും. അന്തിമോപചാരങ്ങൾക്ക് ശേഷം വയക്കര ശാന്തിവനം പൊതുശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കും. ജീവിതത്തിന്റെ പാതയിൽ പ്രയാസങ്ങളെ നേരിട്ട് പതറാതെ മുന്നോട്ട് നീങ്ങിയ നിതിന് തന്റെ വീടെന്ന സ്വപ്നം ബാക്കിയാക്കി ദുരന്തമുഖത്ത് ജീവിതം നഷ്ടമായപ്പോൾ ഒരു നാടൊന്നാകെ കണ്ണീർ പൂക്കളർപ്പിച്ചാണ് നിതിനെ യാത്രയാക്കുന്നത്.